മൊഞ്ചേറും പുതുനാരികളെ കാണാൻ രാവിലെ മുതൽ തന്നെ നിറഞ്ഞ സദസ്സാണ് കലോത്സവത്തിന്റെ ഒന്നാം വേദിയിൽ കാണാനായത്. മാപ്പിളകലയിലെ ഏറെ ജനപ്രിയമായ ഒപ്പനയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 34-ഓളം ടീമുകളാണ് മാറ്റുരച്ചത്.
രാഗങ്ങളതിമിക പദവിയിലായിരങ്കിൽ റഹ്മത്തിൻ ഇതളുകൾ പൊഴിയുവതാ.
രാഗങ്ങളതിമിക പദവിയിലായിരങ്കിൽ റഹ്മത്തിൻ ഇതളുകൾ പൊഴിയുവതായി.
ആദിയോനുദവിയിൽ അരുളും സദാ ഹുബ്ബിൽ
മൂസയും സഫൂറയും മദ്ഹിശലാ.
മദ്ഹിശലിൻ പുതുശീലുകളിൽ തെളിലങ്കി വിളങ്ങും താളിൻ.
മരതകവും മണിമുത്തുകളും നിറവജഹിൽ.
വേദി ഒന്നിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം അനൗൺസ് ചെയ്തതോടെ തന്നെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. പിന്നീട് മണവാട്ടിയുടെയും തോഴിമാരുടെയും വരവും കാത്തിരിപ്പായി കാണികൾ. വേദിയിൽ ഇവർ എത്തിയതോടെ കല്യാണ വീടിന്റെ പ്രതീതിയായിരുന്നു. ഒന്നാം വേദിക്ക് ഒപ്പനപ്പാട്ടിന്റെ ശീലുകൾക്കൊപ്പം ചാഞ്ഞും ചെരിഞ്ഞും തോഴിമാർ കൈകൊട്ടിക്കളി ആരംഭിച്ചതോടെ കാണികൾക്കും ആവേശമായി. ഓരോ ടീമുകളും മത്സരം പൂർത്തിയാക്കി പോകുമ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് കാണികൾ ഇവരെ യാത്രയാക്കുന്നത്. ഹയർ സെക്കൻഡറി ഒപ്പന മത്സരം തുടങ്ങിയതോടെ വേദിയിൽ സൂചി കുത്താനില്ലാത്ത അവസ്ഥയായിരുന്നു കാണാനായത്. ശനിയാഴ്ചയാണ് മാപ്പിള കലകളിലെ മറ്റു ജനപ്രിയ ഇനങ്ങളായ കോൽക്കളി, ദഫ്മുട്ട് എന്നിവ നടക്കുക.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.